നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിഞ്ഞില്ല എന്നതാണ്. തുറന്നു പറച്ചിലുകൾ അത് നമ്മുടെ മനസ്സിനെ തൊട്ടറിഞ്ഞവരോട് മാത്രമാകണം. അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമുക്കെതിരെയുള്ള ആയുധങ്ങളായി അവ മാറിയേക്കാം. ഒരിക്കൽ പ്രണയത്തിലായി പിരിഞ്ഞവർ പിന്നീട് നല്ല സുഹൃത്തുക്കളാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം വായുടെ അടുത്ത് എപ്പോഴും ചെവിയുമുണ്ട് എന്നത് ഓർക്കുക. കൂടുതൽ വെളിച്ചം ആരെയും അസ്വസ്ഥരാക്കും. കുറച്ച് ഇരുട്ടും അത്യാവശ്യം തന്നെയാണ്. ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതവും. സുഖവും ദുഃഖവും അത്യാവശ്യം തന്നെയാണ്. മറ്റുള്ളവരെ അളക്കാൻ ഉപയോഗിക്കുന്ന അതേ അളവുകോൽ കൊണ്ട് തന്നെ അവർ നിങ്ങളെയും അളക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തിലും കുറ്റവും പോരായ്മയും കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരിലെ നല്ല ഗുണം കാണാൻ കഴിയില്ല. ആത്മവിശ്വാസം വിജയത്തെ കൊണ്ടുവരണമെന്നില്ല, പക്ഷേ അത് നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകും. നാക്ക് എന്ന ശക്തമായ ആയുധം മറ്റുള്ളവരുടെ മനസ്സ് കീറിമുറിക്കുന്ന ഒന്നാണ്. നിഷ്കളങ്കത എന്നത് ഒരാളുടെ പോരായ്മയല്ല, അവർ ചിന്തിക്കുന്നത് അവരെ പോലെ മറ്റുള്ളവരും ശുദ്ധ മനസ്സുള്ളവരെന്നാണ്. മാലിന്യമായ ജലം ഒരിക്കലും ചെടികളെ നശിപ്പിക്കുന്നില്ല. കാരണം ചെടികൾ നല്ലത് മാത്രം വലിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും. നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതിയിൽ നിന്നും നല്ലത് മാത്രം നമ്മൾ ഉൾക്കൊള്ളുക. എല്ലാ അധ്യാപകരും ഒരിക്കൽ വിദ്യാർത്ഥികളായിരുന്നു. എല്ലാ വിദഗ്ധരും ഒരിക്കൽ തുടക്കക്കാരായിരുന്നു. എല്ലാ വിജയികളും ഒരിക്കൽ പരാജിതരായിരുന്നു. എന്നാലും ഇവരെല്ലാം അവരുടെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന തോന്നൽ നമുക്കുണ്ടെങ്കിൽ മറ്റാർക്കും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. താൻ എത്ര പുരുഷന്മാരുടെ കൂടെ സമയം ചിലവഴിച്ചിട്ടുണ്ട് എന്ന് ഏതൊരു സ്ത്രീയും ഒരിക്കലും തൻ്റെ പങ്കാളിയോട് പങ്കുവയ്ക്കുകയില്ല. മറ്റുള്ളവരുടെ ജീവിതവുമായി ഒരിക്കലും നമ്മളെ താരതമ്യപ്പെടുത്തി നോക്കരുത്. കാരണം സൂര്യനും ചന്ദ്രനും രണ്ട് സമയങ്ങളിലാണ് ശോഭിക്കുന്നത്. Thank you for watching. Please support and subscribe.